ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇപ്പൊ ഓണത്തിന്റെ സമയമൊക്കെ അല്ലേ, നമുക്ക് ഒരു കിച്ചടി ഉണ്ടാക്കിയാലോ? നമ്മൾ ഉണ്ടാക്കുന്നത് പാവയ്ക്ക കിച്ചടിയാണ്. അപ്പൊ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, വളരെ ടേസ്റ്റിയാണ്. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നമ്മൾ ഒരു പാവയ്ക്കയാണ് എടുത്തേക്കുന്നത്. നമുക്ക് ഇതിന്റെ കുരുവെല്ലാം കളഞ്ഞ് ഇതൊന്ന് ചെറുതാക്കി നമുക്കൊന്ന് അരിഞ്ഞെടുക്കണേ. പാവയ്ക്ക നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേശം ഉപ്പിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് അരപ്പിനായിട്ട് വേണ്ടത് നാല് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്, പിന്നെ കാൽ ടീസ്പൂൺ കടുക് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഈ പാത്രം സ്റ്റീൽ പാത്രത്തിലായതുകൊണ്ട് അങ്ങ് നിരന്നിരിക്കുവാണ്. പിന്നെ രണ്ട് പച്ചമുളക്, രണ്ട് ടേബിൾ സ്പൂൺ തൈര്. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇത് മാറ്റി കൊടുക്കാം കേട്ടോ. ആദ്യമേ ആദ്യമേ നമ്മൾ തൈരങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് പച്ചമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കടുക്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തോണ്ട് വരാവേ. ഇപ്പം നമ്മളിത് നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. വേറൊരു പാത്രത്തിൽ ഒരു ഒരു കപ്പ് തൈര് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കൊടുക്കുകയാണ്. എന്നിട്ടിത് കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ നമുക്ക്. ഇപ്പം ഇത് കട്ടകളൊന്നുമില്ലാതെ നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ തൈരിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാതെ. ഇനി നമുക്ക് ഈ പാവയ്ക്ക ഒന്ന് വറുത്തെടുക്കാവേ. പാവയ്ക്ക വറക്കാൻ വേണ്ടി നമ്മളൊരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ അതിലേക്ക് ആദ്യമേ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ പാവയ്ക്ക ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ പാവയ്ക്കായുടെ കളർ ഒന്ന് ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നിടം വരെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം.
ഇപ്പം നമ്മുടെ പാവയ്ക്കയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഞാൻ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫാക്കി. ഇതിനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാവേ. ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മളതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമ്മളപ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുത്തത്. കടുക് പൊട്ടിത്തുടങ്ങുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു രണ്ട് ചെറിയുള്ളിയാണ്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടിയാണ്. അപ്പം മൂപ്പിച്ചതെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാവേ. ഇനി നമ്മൾ മൂപ്പിച്ച് വെച്ചേക്കുന്ന കടുകും ഇതുമെല്ലാം കൂടെ നമ്മൾ ആ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന അരപ്പിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന പാവയ്ക്കായും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാമേ. അപ്പം നമ്മുടെ അടിപൊളി Pavakka Kichadi റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഈ തവണത്തെ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഓണത്തിനെന്നല്ല, എല്ലാ സമയത്തും നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കാണണേ. കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.